അതെല്ലാം പരിശോധിക്കാമെന്ന് പറയും. അതൊക്കെ
ഇന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കിയ CPIM Pathanamthitta പ്രവർത്തകരെല്ലാം ഞെട്ടിപ്പോയി. CPIM Pathanamthitta Facebook പേജിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വോട്ട് അഭ്യർത്ഥിച്ചിട്ടുള്ള വീഡിയോ. ആരാ ഞെട്ടാതിരിക്കുന്നത്? ഇത് എന്താണ് സംഭവിച്ചതെന്നറിയാതെ CPIM പ്രവർത്തകരെല്ലാം നെട്ടോട്ടം ഓടുകയായിരുന്നു. പിന്നീട് CPIM പേജിൽ നിന്ന് ആ വീഡിയോ മറഞ്ഞു പോവുകയും ചെയ്തു. ഇപ്പോൾ സരിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുമുണ്ട്. CPIM പാലക്കാടിലെ സ്ഥാനാർത്ഥിയായ സരിൻ്റെ വീഡിയോ വന്നിട്ടുമുണ്ട്. CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി പറയുന്ന വാചകങ്ങളാണ് നമ്മളിപ്പോൾ ആദ്യം കേട്ടത്. ഇത് അബദ്ധം പറ്റിയതല്ല, ആരോ ഹാക്ക് ചെയ്തതാണ് എന്നാണ് പറയുന്നത്. അതിനുശേഷം ചോദിക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലാണോ ഇതിൻ്റെ പിന്നിലെന്ന്. അവരുടെ കൂടെ ഉള്ളവരെല്ലാം ഇതാണല്ലോ പണിയെന്നും പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇരുന്നുകൊണ്ട് പത്തനംതിട്ടയുടെ പേജ് ഹാക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ പാലക്കാടിലെ CPIM ഒക്കെ പേജൊക്കെ ഹാക്ക് ചെയ്താൽ മതിയല്ലോ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ സംഭവിച്ചത് എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ എൻ്റെയും രണ്ട് പേജുകൾ ഹാക്ക് ചെയ്യപ്പെട്ടതാണ്. എന്നിട്ട് ഞാനത് തിരിച്ചെടുക്കുകയും ചെയ്തു. മെറ്റയിൽ നമ്മൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ മെറ്റ ഉടനെ തന്നെ അതിനൊരു നമ്മൾ മെസ്സേജ് നമ്മുടെ ഇങ്ങനത്തെ ഈ ലിങ്ക് എടുത്ത് കോപ്പി ചെയ്ത് നമ്മൾ മെറ്റയ്ക്കൊരു മെസ്സേജ് അയച്ചാൽ അവരിത് ഹാക്ക് ചെയ്യപ്പെട്ടതാണോ ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ഉടനെ തന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനിടയിൽ തന്നെ ഇപ്പോൾ മെസ്സേജ് വരും. ഇത് അങ്ങനെ അവർക്ക് സംശയമുണ്ടെങ്കിൽ ഹാക്ക് ചെയ്യപ്പെട്ടതാണ് എന്ന് സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെറ്റയ്ക്കൊരു മെസ്സേജ് അയച്ചാൽ മെറ്റ തീർച്ചയായിട്ടും അതിൻ്റെ റീമെസ്സേജ് ഇങ്ങോട്ട് വിടുമല്ലോ. അതെടുത്ത് പോസ്റ്റ് ചെയ്യുക, ഇത് ഞങ്ങളുടെ പേജ് ഹാക്ക് ചെയ്യപ്പെട്ടതായിരുന്നു എന്ന്. ഇതുവരെ അങ്ങനെ ഒരു പോസ്റ്റൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ തിരിച്ചെടുത്തിട്ടുണ്ട് പേജ്. ഇപ്പോൾ ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്നാണല്ലോ അവർ പറയുന്നത് ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്നാണ്. അപ്പം അത് എന്തായാലും തിരിച്ചെടുത്തിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ട് സോഴ്സ്, ഇതിനകത്ത് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, ഹാക്ക് ചെയ്യപ്പെട്ടത്, ഹാക്ക് ചെയ്യപ്പെട്ടിട്ട് വീഡിയോ ഇട്ടു, അത് രാത്രിയാണ് ഹാക്ക് ചെയ്യപ്പെട്ടതെന്നും ആ വീഡിയോ ഇട്ടതെന്നും പറയപ്പെടുന്നു. രണ്ടാമത്, അബദ്ധം പറ്റാമല്ലോ. ഇപ്പം നമ്മൾക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണം, ചിലപ്പം സരിൻ്റെ വീഡിയോയുടെ അടുത്ത് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഡിയോ കാണാം. ഈ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കും അബദ്ധം പറ്റാം, ആർക്കും അബദ്ധം പറ്റാതൊന്നും ഇരിക്കത്തില്ലല്ലോ. അങ്ങനെ അപ്ലോഡ് ചെയ്തായിരിക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് തെറ്റി എങ്ങാണ്ട് വന്നതാണ്, അല്ലാതെ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പത്തനംതിട്ടയുടെ പേജ് ഹാക്ക് ചെയ്യപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും എന്തായാലും പത്തനംതിട്ടയുടെ CPIM ജില്ലാ സെക്രട്ടറി ഇതിനൊരു വിശദീകരണം തന്നിട്ടുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ഇതുപോലെ ആർക്ക് വേണമെങ്കിലും കമ്മിറ്റി വരാം, പക്ഷെ ഒരിക്കലും ഒരു നേതൃത്വമായി മാറത്തില്ല. നേതൃത്വം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾ നൽകുന്ന ഒരു അവരിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അവബോധമാണ് നേതൃത്വം. കമ്മിറ്റി ഇപ്പം വേണമെങ്കിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് ആവാം, മനസ്സിലായി?
ആർക്കും അബദ്ധം പറ്റിയത് അങ്ങനെയൊന്നുമല്ല, അതും പരിശോധിക്കുന്നുണ്ടോ? അത്
ഇല്ല, ഇത്
അറിയാതെ എങ്ങനെ മാറിപ്പോകുന്നത്?
ഒന്നുമില്ല. ഇത് പറയട്ടെ, അതെല്ലാം വളരെ വിശദമായി പരിശോധിക്കും. പറയട്ടെ, ഇത് വളരെ വിദഗ്ധമായിട്ട് ഇതിനകത്ത് നുഴഞ്ഞു കയറിയതാണ്.
ഇതിലേക്ക് എത്ര
അതെല്ലാം പരിശോധിക്കാമെന്ന് പറയും അതൊക്കെ.
അപ്പോൾ ഈ പേജിനകത്ത് നുഴഞ്ഞു കയറി പോസ്റ്റ് ഇട്ടു എന്നാണ് പറയുന്നത്. എന്തായാലും ഹാക്ക് ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രണ്ട് ഇതും സംഭവിക്കാം. ഹാക്കിംഗ് സംഭവിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഹാക്കിംഗ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെസ്സേജ് അയച്ചാൽ അവിടെ നിന്ന് മെസ്സേജ് ഇങ്ങോട്ട് വരും, ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് കഴിഞ്ഞ ദിവസം തന്നെ IAS ഉദ്യോഗസ്ഥനായ ഒരു IAS ഉദ്യോഗസ്ഥൻ്റെ വാട്സപ്പ് ഇങ്ങനെ ഹാക്ക് ചെയ്ത് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം മെറ്റയ്ക്ക് മെസ്സേജ് അയച്ചപ്പോൾ മെറ്റ പറഞ്ഞ് ഇതാരും ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് കൃത്യമായിട്ട് അവർ മറുപടി കൊടുക്കുകയും ചെയ്തു. അത് പോലീസ് വഴിയാണെങ്കിലും അങ്ങനെ എടുക്കാം, നമുക്ക് നേരിട്ട് വേണമെങ്കിലും മെറ്റയ്ക്ക് മെസ്സേജ് അയച്ചാൽ മെറ്റ മെസ്സേജ് തിരിച്ചിടും, ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതിപ്പോൾ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് എന്ന് പറയുന്നത്. എന്നാലും എനിക്കിപ്പോഴും പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പാലക്കാടിലേക്ക് മത്സരിക്കാൻ പോയത് മുതൽ ഓരോ പ്രശ്നങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതിൻ്റെ പുറകിലൊരു നിഗൂഢ ലക്ഷ്യം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പ്രചാരണ പരിപാടികളിൽ നിന്നും കുറച്ചൊന്ന് ബാലൻസ് വലിക്കുക, ബാക്കിലോട്ട് വലിക്കുക എന്നുള്ളതാണ്. ഇതിന് പുറകിൽ പോയി ഇനി ഇതിന് 2 ദിവസം കളഞ്ഞ് ആ പ്രചാരണം അവിടെ പ്രചാരണത്തിൽ പിന്നോട്ട് പോവാതെ, ഇപ്പം തന്നെ പെട്ടി വിഷയം വന്ന് ആ പെട്ടിയുടെ പുറകിൽ പോയി അതെന്തൊക്കെ ചെയ്തെന്ന് വിശദീകരിച്ച് 2-3 ദിവസം വിശദീകരിക്കേണ്ടി വന്നു. ഇത് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ളത് ഇപ്പോൾ CPIM പറയുന്നത് ഇത് ഹാക്ക് ചെയ്യപ്പെട്ടതാണ് എന്നാണ്. പക്ഷേ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യത കുറവാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അബദ്ധം പറ്റി എങ്ങാണ്ട് അപ്ലോഡായതാണ്. എന്തായാലും നമുക്കിനി മുന്നോട്ട് ഇനി ഇവരെന്താ വിശദീകരണം നൽകുന്നതെന്ന് അറിയില്ല. ഇനി ഹാക്ക് ചെയ്യപ്പെട്ടതാണെങ്കിൽ അവരതിനുള്ള തെളിവുകൾ നിരത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനീ പറഞ്ഞതുപോലൊരു മെസ്സേജ് അയച്ചാൽ അതിൻ്റെയൊക്കെ കൃത്യമായ മറുപടി നമുക്ക് കിട്ടും. എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കുക. പാലക്കാട് എന്ന സ്നേഹവിസ്മയം എന്ന് പറഞ്ഞൊരു ഹെഡിങ്ങിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഡിയോ പത്തനംതിട്ട CPIM പേജിൽ അപ്ലോഡായത്. ആരായാലും ഞെട്ടിപ്പോകും. കോൺഗ്രസിൻ്റെ പേജിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ പോസ്റ്റ് വന്നാൽ അവരായാലും ഞെട്ടത്തില്ലേ? അങ്ങനെ ഈ കണ്ട CPIM പ്രവർത്തകരെല്ലാം നെട്ടോട്ടം ഓടാൻ തുടങ്ങി. ഇതിപ്പോൾ പെട്ടെന്ന് മാറിയോ? ഇപ്പോൾ സരിന് അവിടെ സ്ഥാനാർത്ഥിയായി. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലും തിരിച്ച് ഒരു ദിവസം രാത്രി കൊണ്ട് ഇനി CPIM വന്നോ എന്നൊക്കെ ഒരു ഇത് തോന്നൽ ഉണ്ടായാലും അവരെയും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ സരിനാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ നടന്ന ആളാണ്, കോൺഗ്രസ് പാർട്ടിയുടെ കൂടെ നടന്ന ആളാണ്. പാലക്കാട് തലേ ദിവസം വരെ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഒരു സുപ്രഭാതത്തിൽ പിറ്റേ ദിവസം നോക്കിയപ്പം അപ്പുറത്ത് മറുകണ്ടത്ത് മറു സൈഡിൽ നിൽക്കുന്നതാണ് കണ്ടത്. അങ്ങനെ വിചാരിച്ച് കാണും. CPIM നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ഇതിനൊരു വിശദീകരണം, കറക്റ്റായിട്ടുള്ളൊരു വിശദീകരണം നമുക്ക് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.